അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു കുക്കിങ്ങും ഷോപ്പിങ്ങും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ദിവസത്തെ വീഡിയോ കണ്ടില്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇത് റിയാദിലുള്ള വീഡിയോ ആണ് കേട്ടോ. അത് രാവിലെ നാഷ്ടയ്ക്ക് ഞാൻ പത്തിരി ഉണ്ടാക്കിയത് കേട്ടോ. പത്തിരിൻ്റെ വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടില്ല. പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ട് പത്തിരിക്കും. ഇവിടെ എന്നും ചിക്കൻ തന്നെ കേട്ടോ. അപ്പം ഞങ്ങൾ ഇരിക്കുന്നിടത്ത് അധികം ചിക്കൻ തന്നെ കിട്ടുള്ളൂ. മീനൊക്കെ കിട്ടണമെങ്കിൽ ഒന്ന് ലുലു പോകണം, അല്ലെങ്കിൽ നെസ്റ്റോയിൽ പോകണം. അവിടെ പോയാലാണ് മീൻ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെള്ളിയാഴ്ച പോയിട്ട് പറഞ്ഞാൽ ഓഫറിൽ കിട്ടിയ 2 കിലോനോ 3 കിലോനൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് വെക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരിക്കൽ പോയി ഒക്കെ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കൂട്ടാൻ വയ്ക്കാൻ പോകുമ്പോൾ ഇവിടെ ഞങ്ങൾ ഇരിക്കണ അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുക കോഴി തന്നെ, ചിക്കൻ തന്നെ. അത് ചിക്കൻ്റെ കാലായാലും കിട്ടും, പാർട്സായാലും കിട്ടും, അങ്ങനെ എന്ത് വേണമെങ്കിലും കിട്ടും. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബത്തേലേക്ക് പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നല്ല പനിയാണ്. അപ്പോൾ പനി ബത്തേലേക്ക് പോകണം. ഇവിടെ ഹോസ്പിറ്റലൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ പിന്നെ ബത്തേലേക്ക് പോവുകയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ പോകുമ്പോൾ അതിൻ്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ നിങ്ങൾക്ക് 3 ഓപ്ഷൻ വരും. അതിൽ ഓളിനെ അമർത്തണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബത്തേലൊക്കെ എത്തിയിട്ടാ. നമ്മൾ നാട് ചുറ്റി കാണുകയും വേണമല്ലോ. അപ്പോൾ റിയാദിൽ വന്നിട്ട് വെറുതെ പോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ഭാഗമൊന്നും കാണുകയും വേണം. ഓരോ ആവശ്യത്തിന് ഓരോ ഭാഗത്ത് പോകുമ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഓരോന്ന് കണ്ട് ഇതാക്കൂട്ടോ. കുറേ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ ഭാഗങ്ങൾ കണ്ട് കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഇതാ പ്രാവുകൾക്ക് തിന്നാൻ കൊടുക്കണൊക്കെ ഇങ്ങനെ കാണാം. പിന്നെ ഇവിടെ സ്റ്റാൻഡിൽ കൂടെ ഒക്കെ നടക്കണം കേട്ടോ. എൻ്റെ അനുജത്തിൻ്റെ മോനുണ്ട് ബത്തേൽ. അപ്പോൾ അവനൊന്ന് കാണണം പറഞ്ഞിട്ട് ഫോൺ ചെയ്യാണ്. അവനെ എത്ര വിളിച്ചിട്ട് ഫോണൊന്നും കിട്ടണില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്. മെയിൻ ഉദ്ദേശം അവനെ കാണണം, പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ നേരത്തെ വരികയും ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് പിന്നെ എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് നേരമായിട്ടോ. ഞങ്ങൾ ഇരിക്കണ അവിടുത്തെ ഫോണിന്റെ കവറൊക്കെ ഞാൻ കൊടുന്ന ഫോണ് ബാക്കൊക്കെ കേട് വന്നു. അപ്പോൾ ഞാൻ ഫോണിന്റെ കവറൊക്കെ നോക്കിയപ്പോൾ അവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. നല്ല വിലയാണ് പറയണത്. അപ്പോൾ നമുക്കെന്നാൽ ബത്തേൽ പോയി നോക്കാം, എന്ത് സാധനം ഓഫർ കിട്ടും ബത്തേൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബത്തേൽ പോയി നിൽക്കണം കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ബത്തേൽ വന്നപ്പോൾ ഞങ്ങളങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ട് ഏതാ കടാന്ന് ഞാൻ നോക്കിയില്ല. എല്ലാത്തിനും ഇവിടെ ഓഫർ നോക്കിയിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഓഫറുള്ളതൊക്കെ ഞങ്ങൾ വാങ്ങി. എന്താ വേണ്ട വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്താ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അതിൽ ഓഫറുള്ള നമ്മൾ ഓരോ ഭാഗത്ത് പോകുമ്പോൾ അവിടുന്ന് ഓഫറുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരും. ഇതിപ്പോൾ അങ്ങനെ അരിപ്പൊടിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇടാനൊന്നും പറ്റണമെന്നില്ല. ഈ പോക്ക് പോകുകയാണെങ്കിൽ ഇപ്പോൾ ചാനലൊന്നും കൊണ്ട് നടത്താൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നണില്ല കേട്ടോ. പറ്റും പോലെയൊക്കെ നടത്താമെന്ന് മാത്രം. എന്താ ഏതാണെന്നൊന്നും ഒരു പൊടിയില്ല. പിന്നെ ഞങ്ങളിതാ സമയം ഒരുപാടായിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിച്ച്. ഞാൻ പിന്നെ എവിടെ പുറത്ത് എവിടെ പോയാലും റോസ്റ്റ് തന്നെ വാങ്ങുള്ളൂ കേട്ടോ. വേറെ ഒന്നും വാങ്ങില്ല. ഒന്നുമില്ലേ പൊറോട്ട അല്ലെങ്കിൽ റോസ്റ്റ്, ഇത് രണ്ടെണ്ണം ഞാൻ വാങ്ങിക്കഴിക്കുള്ളൂ. പിന്നെ ബിരിയാണിനെ കൊണ്ടൊന്നും എനിക്ക് അത്ര താല്പര്യമില്ല. പിന്നെ ഒന്നും കിട്ടാൻ നിവർത്തില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ബിരിയാണി വാങ്ങാൻ നിൽക്കുള്ളൂ കേട്ടോ ഞാൻ. അല്ലെങ്കിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതന്നെ വാങ്ങുള്ളൂ. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് പോകുകയാണ് കേട്ടത്.